ജാക്സൺ ചുങ്കത്തിയ മൂന്ന് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം ഫയലുകൾ ഇവിടെ കേരളത്തിൽ കെട്ടിക്കിടക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് നമ്മളോട് തള്ളിയ പറഞ്ഞാന്ന് ഞാൻ പറഞ്ഞാൽ ഇനി ശരിയാവില്ല. ആളുടെ പേരാണ് പിണറായി വിജയൻ. ആള് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ ആ, ഇപ്പൊ തീരുമാനിക്കുകയാണ്, സർക്കാർ ഉദ്യോഗസ്ഥർ ആറ് ദിവസമൊക്കെ പണിയെടുക്കുന്ന ഭയങ്കര കഷ്ടപ്പാടാണ്, അതുകൊണ്ട് അഞ്ച് ദിവസം അവരെ പണിയെടുപ്പിച്ചാൽ മതി. രണ്ട് ദിവസം ആണെങ്കിൽ അവർക്ക് ട്രിപ്പ് പോകാനും കാര്യമൊക്കെ കുറച്ചും കൂടി എളുപ്പമാണ്. ഇതിപ്പോൾ ഈ ഏഹ്, ഇതിന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ അഞ്ച് ദിവസത്തെ കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടോ. നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, കാരണം ഇവരെ തൃപ്തിപ്പെടുത്തുക, കാരണം ഇവരുടെ എല്ലാ കൊള്ളകൾക്കും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് കിട്ടണമെങ്കിൽ ഈ ആൾക്കാർക്ക് കൊടുക്കണം. ഈ കൈ നിർത്തി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കൊടുക്കാൻ പറ്റുന്ന എന്താണ്? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി കൊടുക്കാം. ഡി എ ഡി എ വെത്ത എന്ത് സാധനം വേണമെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ ശമ്പള വർധനവ് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇതിന് മുമ്പും കണ്ടിട്ടുണ്ടല്ലോ. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ വോട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ ഞാനതിൽ പുള്ളിനെ കുറ്റം പറയില്ല. നമ്മളിതൊക്കെ ചെയ്തിട്ടാണെങ്കിലും നമ്മളുടെ വോട്ട് കൊണ്ട് ഓരോ തവണയും ഇപ്പൊ ഇത്തവണ ആ, ഈ പറയുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു വോട്ട് നിങ്ങൾ എൽ ഡി എഫിന് കുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഏ, ശബരിമലയിലെ സ്വർണം കെട്ടത് കുഴപ്പമില്ല എന്ന് തന്നെയാ പറയണത്, അതിലൊരു ഡൗട്ടില്ല. അപ്പൊ അത്തരത്തിൽ നിൽക്കുന്ന ആൾക്കാർ ഇപ്പൊ അവരുടെ പ്രശ്നം എന്താണെന്നറിയോ? ഇവരുടെ കാഷ്വൽ ലീവ് ഇതിനനുസരിച്ച് കുറയ്ക്കുമോ എന്നുള്ളതാണ്. അതായത് ഇപ്പൊ മുപ്പത് ദിവസം വർക്ക് ചെയ്യേണ്ട ആൾക്ക് ഇപ്പൊ രണ്ട് ലീവ് ആണെങ്കിൽ ഈ ആ, ഇരുപത്തി ഏ, രണ്ട് ദിവസമാണ് വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അത്രയും കുറഞ്ഞിട്ട് അതിൽ ലീവ് കുറയ്ക്കരുത് കേട്ടാന്നുള്ളതാണ് ഇപ്പൊ അവരുടെ പരാതി. ഉം.